ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോൾ കുട്ടിക്കാനത്താണ്. kuttikanam യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അമ്മച്ചിക്കോട്ടയിലൊക്കെ കണ്ടു, കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്. ചരിത്രങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു ക്രിസ്ത്യൻ ചർച്ചാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പൊ ആ ചർച്ച് കാണാനുള്ള യാത്രയാണ് മുന്നോട്ട്. നമുക്കപ്പോൾ ആ ചർച്ചിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ യാത്ര പള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. kuttikanam ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന്റെ അടുത്തുള്ളൂ. കുട്ടിക്കാനത്ത് പള്ളിക്കുന്ന് ചർച്ച്, പള്ളിക്കുന്ന് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതില് സ്ഥാപിതമായ പള്ളിയാണ്. പള്ളിയുടെ മുറ്റം ശരിക്കും ചൂളമരം കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുവാന്ന് പറയാം നമുക്ക്. കാരണം അത്ര ഭംഗിയായിട്ടാണ് അവരത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഈ മരച്ചോട്ടിലൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടണത്. കാരണം കിളികളുടെ കളകളാ ശബ്ദവും പിന്നെ കടലിൽ തിരമാല അടിക്കണത് എങ്ങനെയാ, അതുപോലെ പോയി വന്ന് പോയി വന്ന് നല്ലൊരു കാറ്റും, ആ കാറ്റ് ഇവിടുത്തെ കുട്ടിക്കാനത്തെ തണുപ്പും കൂടി കൊണ്ട് കൂടിയാവുമ്പോൾ ഉള്ള കാറ്റിന്റെ ഫീല് ഒരു ഒന്നൊന്നര ഫീല് തന്നെയാണ്. Hello guys, welcome to Lamus World. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുട്ടിക്കാനത്തെ ഒരു ബ്രിട്ടീഷുകാർ പണിത ഒരു ക്രിസ്ത്യൻ ചർച്ചിൻ്റെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ചർച്ചിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇവിടെ ഒരു കുതിരയെ കബറടക്കിയിട്ടുണ്ട്. സാധാരണ മനുഷ്യരെ കബറടക്കുന്ന സ്ഥലത്ത് കുതി മൃഗങ്ങളെ കബറടക്കില്ല എന്നറിയാം. പക്ഷെ ഇവിടെ ഒരു കുതിരേനെ കബറടക്കിയിട്ടുണ്ട്. അത് സെമിത്തേരി ആയിട്ട് പണിത് വെച്ചിരിക്കുകയാണ്. ആ കുതിരയെ അടക്കിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ആ കുതിരയുടെ പേര് ഡൗണി എന്നാണ്. ഈ കുതിരയ്ക്ക് ഒരു ഓണർ ഉണ്ടായിരുന്നു, ജെ ഡി മോൺറോ. അയാളുടെ പെറ്റായിരുന്നു ഈ കുതിര. അപ്പൊ ജെ ഡി മോൺറോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ ഇവിടെ ഒരു അമ്മച്ചി കൊട്ടാരം, കുട്ടിക്കാനത്തൊരു അമ്മച്ചി കൊട്ടാരം എന്ന ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരമൊക്കെ നിർമ്മിച്ചത് ഈ ജെ ഡി മോൺറോയാണ്. അപ്പൊ ഈ ജെ ഡി മോൺറോയുടെ കബറ് ഇതിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. ഈ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ജെ ഡി മോൺറോയുടെ കബറ് കാണാം. അപ്പൊ ജെ ഡി മോൺറോയുടെ കബറിന്റെ മുമ്പില് ജെ ഡി മോൺറോയുടെ കുതിരയെ കബറടക്കണം എന്നുള്ളത് പുള്ളിയുടെ ഒരു വസിയത്തായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ജെ ഡി മോൺറോയുടെ കബറിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് പുള്ളിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി അതിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഡൗണിയെ കബറടക്കിയേക്കുന്നതാണ് ഈ കാണുന്നത്.
ഈ പള്ളിയിലെ കുറെ പഴയ മരങ്ങൾ എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തുള്ള മരങ്ങളാണെന്ന് തോന്നുന്നു. പഴയ പഴക്കം ചെന്ന മരങ്ങളാണ്, ചൂളമരങ്ങള് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ പള്ളിയുടെ സെമിത്തേരിയിലെ കുറെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യണ സിനിമ ലൊക്കേഷനാണ് ശരിക്കും. സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യണ ഒരു സെമിത്തേരിയാണ് ഈ കാണുന്ന പള്ളിയുടെ സെമിത്തേരി. ഒരുപാട് സിനിമകളിലൊക്കെ ഉള്ള ലൊക്കേഷനാട്ടോ ഈ കാണുന്ന സെമിത്തേരി. ഈ കാണുന്നതാണ് പള്ളി. നമ്മുടെ ഇപ്പത്തെ മോഡല് ചർച്ച് ഒന്നുമല്ല, പഴയ മോഡൽ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതില് സ്ഥാപിതമായതാണ്. അതിപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോ ഞായറാഴ്ച രാവിലെയാണ് ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് കൊണ്ട് ഇവിടെ പള്ളിയിൽ ഇപ്പൊ കുർബാന നടക്കുവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനൊന്നും പറ്റിയില്ല. ഇയ്യോബിന്റെ പുസ്തകം സിനിമയില് ഈ പള്ളി കാണിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സത്യം പറഞ്ഞാൽ ഈ മുറ്റത്ത് നിൽക്കുന്ന മരച്ചോട്ടിലൊക്കെ നമ്മൾ വന്നിരുന്ന് പോയാൽ എണീറ്റ് പോകാൻ തോന്നില്ല. കാരണം ഇവിടുത്തെ ആംബിയൻസ് അത്ര സെറ്റപ്പാണ്. Saint George C S I ചർച്ചിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ കുട്ടിക്കാനത്തെ വേറൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് യാത്രയായി. അപ്പൊ കുട്ടിക്കാനത്ത് നിന്നും പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതിനൊരു പേരുണ്ട് വെള്ളച്ചാട്ടത്തിന്, പക്ഷെ എനിക്കിപ്പോ ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്ക്.
കുന്നൊക്കെ കയറി പാഞ്ചാലിമേടിന്റെ അടുത്തെത്തിയപ്പോൾ റോഡിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ ആകാശം താഴെയായി പോയോ എന്ന് വരെ പെട്ടെന്ന് ചിന്തിച്ചു പോയി. കാരണം ഈ കിടക്കുന്നത് ആകാശമല്ല, നമ്മുടെ കോടമഞ്ഞ് നിറഞ്ഞു കിടക്കുന്നതാണ്. താഴ്വരയിൽ കോടമഞ്ഞ് നിറഞ്ഞു കിടക്കുന്നതാണ് ഈ കാണുന്നത്. ആകാശവും കോടമഞ്ഞും കൂടി കൂട്ടിമുട്ടുന്ന ഒരു സംഗമം ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ മുകളിലേക്ക് ക്യാമറ നീക്കുമ്പോൾ കാണുന്നത് ആകാശമാണ് ഈ കാണുന്നത്. അതിന് തൊട്ട് ചേർന്ന് തന്നെ കോടമഞ്ഞും താഴോട്ട് ഇറങ്ങിക്കിടക്കുന്നതാണ് ഈ കാണുന്നത്. panjalimedu കവാടത്തിന്റെ അവിടെ നമ്മൾ വന്നിറങ്ങിയാൽ ആദ്യം കാണുന്നത് രണ്ട് ബോർഡുകളായിരിക്കും. അതിലൊന്ന് ഹിന്ദു മതസ്ഥരുടെ ഒരു ദേവീ ക്ഷേത്രത്തിലേക്കും മറ്റത് ക്രിസ്തു മതസ്ഥരുടെ കുരിശുമല മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയുള്ള ഒരു ബോർഡുമായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇവിടെയുള്ളവരുടെ ഒരു മതസൗഹാർദ്ദ ഐക്യത്തെ പറ്റി. നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തില് ഉത്സവമൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗവും ദുഃഖവെള്ളി ദിവസവും ഇവിടുത്തെ കുരിശുമല യാത്രയൊക്കെ ഹൈന്ദവ സഹോദരങ്ങളും പരസ്പരം സഹകരിച്ചൊക്കെയാണ് മുമ്പോട്ട് പോകുന്നതെന്നാണ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞത്. ശരിക്കും ഒരു മതസൗഹാർദ്ദത്തിന് ഉദാഹരണം തന്നെയാട്ടോ ഇവിടെയുള്ളത്. ഒരു ആറേഴ് വർഷം മുമ്പ് ഞങ്ങൾ panjalimedu എത്തിയപ്പോൾ പാഞ്ചാലിമേടിന്റെ അവസ്ഥ ഇതൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ പാഞ്ചാലിമേടിൽ അന്ന് കയറാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനെ വഴികളായിട്ടൊന്നും ഇല്ലായിരുന്നു. കുന്നിന്റെ മുകളിലേക്ക് നടവഴിയുണ്ട്. അങ്ങനെ കുന്നിലൊക്കെ പടച്ച് കയറിയൊക്കെയാണ് കുന്നിന്റെ മുകളിൽ ചെന്നത്. ഇന്നിപ്പോ നല്ല കല്ല് പാവിയ വഴികളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടികൾ കയറ്റി വിടില്ല, നടന്നു തന്നെ പോകണം. പാഞ്ചാലിമേടിന്റെ വികസനത്തിന്റെ ഭാഗമായി വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ വിശ്രമിക്കുവാൻ വേണ്ടി നമ്മുടെ കൽമണ്ഡപത്തിന്റെ ആകൃതിയിലും രൂപത്തിലൊക്കെ ആയിട്ട് മൂന്ന് മണ്ഡപങ്ങൾ പണിത് ഇട്ടിട്ടുണ്ട്. ഇതാണ് വലിയ കൽമണ്ഡപം. പിന്നീട് മുകളിലേക്ക് കയറുന്തോറും രണ്ട് ചെറുതും കൂടിയുണ്ട്. കുരിശുമലയിലേക്ക് പോകുന്ന വഴിയിലൂടെ ഇങ്ങനെ കുരിശുകൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പോകുന്ന കുന്നിന്റെ മുകളിലേക്കാണ് കുരിശുമല. പാഞ്ചാലിമേടിന്റെ കുന്ന് കയറിയപ്പോൾ തൊട്ട് ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ മഴയായി. panjalimedu ടൂറിസം വകുപ്പ് ശരിക്കും നവീകരിച്ച വർഷം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇവിടുത്തെ എൻട്രി ടൈം ആറ് എ എം മുതൽ ആറ് മുപ്പത് പി എം വരെയാണ് ഇവിടുത്തെ ടൈം. ഇവിടെ വലിയവർക്ക് ടിക്കറ്റ് ഫീ ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. കുറച്ച് സിനിമകളുടെയൊക്കെ ലൊക്കേഷനും കൂടിയാണ് കേട്ടോ panjalimedu. നമ്മുടെ ദുൽഖറിന്റെ ചാർലി ജോസഫ് ഈ സിനിമയിലൊക്കെ കുറച്ച് രംഗങ്ങളൊക്കെ ഈ panjalimedu ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഈ പാഞ്ചാലിമേടിന് ഒത്തിരി ഐതിഹ്യങ്ങളും കഥകളും വിശ്വാസങ്ങളും ഒക്കെ പറയാനുണ്ട്. ഈ panjalimedu എന്ന പേര് വന്നത് പോലും പണ്ട് വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ വിശ്രമിക്കാനായി ഉപയോഗിച്ച സ്ഥലം എന്നാണ് ഐതിഹ്യം. അന്ന് പഞ്ചപാണ്ഡവര് പാഞ്ചാലിയുടെ ഒപ്പം ഇവിടെ എത്തിയെന്നും കുറച്ചു നാൾ ഇവിടെ തങ്ങിയെന്നും വിശ്വസിക്കുന്നു. അന്ന് അവർക്ക് സഹായങ്ങൾ നൽകിയത് ഈ ഭാഗത്തുണ്ടായിരുന്ന ഗോത്രവർഗക്കാരായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഈ പാഞ്ചാലിമേടിന്റെ മുകളിൽ നിന്നാൽ കുട്ടിക്കാനവും പീരുമേടും പരുന്തുംപാറയും പിന്നെ മറ്റൊരു വശത്ത് നിന്ന് മുണ്ടക്കയത്തിന്റെയും പല ഭാഗങ്ങളൊക്കെ കാണാമെന്നും പിന്നെ മണ്ഡലകാലത്തൊക്കെ മകരവിളക്ക് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഈ മലയുടെ മുകളിൽ എത്താറുണ്ട്. ടൂറിസ്റ്റ് വകുപ്പിന്റെ നവീകരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് ആ താഴെ കാണുന്ന തടാകം പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. മഴ കാരണം നമുക്ക് താഴേക്ക് പോകാൻ പറ്റാത്തതാണ്. അപ്പോൾ അവിടെ പണി ഏകദേശം പൂർത്തിയായിരിക്കണു. അതുപോലെ തന്നെ ഈ മാസം, ഈ ആഴ്ച, അടുത്ത ആഴ്ച ഇവിടെ സിപ്പ് ലൈൻ സ്റ്റാർട്ടിംഗ് ആണ്. സിപ്പ് ലൈനിന്റെ വർക്കുകളും ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനമാണെന്ന് പറഞ്ഞായിരുന്നു. പാഞ്ചാലിമേടിന് ഒരു ഐതിഹ്യം കൂടിയുള്ളത്, ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, പാഞ്ചാലിക്കുളം. അതിപ്പോ നമ്മൾ ബോട്ട് സർവീസിന് വേണ്ടി ഒരു തടാകം കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ആ തടാകത്തിനോട് ചേർന്നായിരുന്നു ആ കുളവും തടാകത്തിനോട് ചേർന്നു എന്നാണ് ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫിൽപ്പെട്ട ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആ കുളത്തിന്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ പണ്ട് വനവാസകാലത്ത് അവരിവിടെ വന്ന് പെട്ട വന്നപ്പോ ഭീമസേനൻ പാഞ്ചാലിക്ക് നീരാടുവാനായിട്ട് പണിത് നൽകിയ ഒരു കുളമാണെന്നാണ് അതിന്റെ ഐതിഹ്യം. എന്നാൽ ഭീമസേനൻ അല്ല, പഞ്ചപാണ്ഡവരിൽ മറ്റാരോ ആണെന്നും പണിത് നൽകിയതെന്നൊക്കെ കഥ പറയുന്നുണ്ട്. പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുട്ടിക്കാനത്തിന്റെ അടുത്തൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകം എന്ന സിനിമയിലൊക്കെ ഫഹദ് ഫാസിലിന്റെയും ലാലിന്റെയും ആസിഫ് അലിയുടെയൊക്കെ ലാസ്റ്റ് ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്ന പൈൻ ഫോറസ്റ്റാണിത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് കുട്ടിക്കാനത്തിന്റെ സ്വന്തം പൈൻ ഫോറസ്റ്റിലാണ്. അപ്പം ഞങ്ങൾ ഇതുവരെ രണ്ട് മൂന്ന് തവണ കുട്ടിക്കാനം വന്നിട്ടുണ്ടെങ്കിലും ഈ പൈൻ ഫോറസ്റ്റിൽ വന്നിട്ടില്ല. അധികം ആരും എക്സ്പ്ലോർ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. കുട്ടി ഇവിടെ ആരും തിരക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലമാട്ടോ.
ഈ പൈൻ ഫോറസ്റ്റിലേക്ക് കയറുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുറച്ച് തിരക്ക് കുറവാണ്. കാരണം ഇതിന്റെ എൻട്രൻസ് കയറി പോരുന്നത് കുത്തനെയുള്ള ഒരു കയറ്റമാണ്. എന്നാൽ കയറ്റം കയറി കഴിഞ്ഞ് മുകളിലെത്തിയാൽ കോട്ടയം അയ്യപ്പാസ് പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന പൈൻ ഫോറസ്റ്റ് ആട്ടോ. നല്ല സൂപ്പർ പ്ലേസ് ആണ്. ഒരു തവണയൊക്കെ വന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട പ്ലേസാ.
pineforest കണ്ടതിന് ശേഷം കുട്ടിക്കാനത്തെ അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് ആയ ആഷ്ലി ബംഗ്ലാവും മദാമക്കുളവും കൂടി കാണണമെന്ന ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ യാത്ര തുടങ്ങി. ആ പോകുന്ന വഴിയാണിത്, ആഷ്ലി ബംഗ്ലാവിലേക്കുള്ള വഴിയാണിത്. രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളാണ്. ആഷ്ലി ബംഗ്ലാവ് നമ്മൾ പലരും പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം സിനിമയിൽ നല്ല സൂപ്പറായിട്ടൊക്കെ ബംഗ്ലാവ് കാണിക്കുന്നുണ്ട്. ലാലിന്റെ ബംഗ്ലാവായിട്ട് കാണിക്കുന്നത് ആഷ്ലി ബംഗ്ലാവാണ്. പിന്നെ കാണാ കൺമണി സിനിമയിലും ആഷ്ലി ബംഗ്ലാവ് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ യാത്ര വെറുതെ ആയിപ്പോയി, ഞങ്ങൾക്ക് ബംഗ്ലാവ് കാണാൻ സാധിച്ചില്ല. കാരണം ഇപ്പോൾ അവിടെ ടൂറിസ്റ്റേഴ്സ് ടൂറിസ്റ്റേഴ്സിനെ അലോവ്ഡ് അല്ല. ബംഗ്ലാവിലേക്കുള്ള വഴി ഇവിടുന്നേ ക്ലോസ് ചെയ്തേക്കുവാണ്. ആ ഇവിടെ നിന്ന് നോക്കിയാൽ അതിന്റെ മതില് മാത്രം കാണാം. ആ കാണുന്ന മരങ്ങളില്ല, അവിടെ ആയിട്ടാണ് ആഷ്ലി ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.